ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. U S government shut ഡൌണിലേക്ക് നീങ്ങുകയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ തന്റെ സർക്കാരിന് തിരിച്ചുപോക്കില്ലാതെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഷട്ട് ഡൌൺ ഒഴിവാക്കാ ഒഴിവാക്കാനായി പ്രതിപക്ഷവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചർച്ച വിജയം കണ്ടിരുന്നില്ല. സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുന്ന സവിശേഷതയാണ് ഷട്ട് ഡൌൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ മുപ്പത് ദിവസം ഇത്തരത്തിൽ ഷട്ട് ഡൌൺ ഉണ്ടായിരുന്നു. വാർത്തകൾ വിശദമായി. കട്ടപ്പനയിൽ ഓട വൃത്തിയാക്കുന്നതിനിടെ ഉണ്ടായ അപകടത്തിൽ മൂന്ന് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. നവീകരണ പ്രവർത്തനം നടന്നു വരുന്ന ഹോട്ടലിന്റെ സമീപത്തെ അഴുക്കുചാൽ വൃത്തിയാക്കാൻ ഇറങ്ങിയ തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട മൂവരെയും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആദ്യം ഓടയിലിറങ്ങിയ ആളെ കാണാതെയോടെ മറ്റ് രണ്ടുപേർ കൂടെ ഓടയിലേക്ക് ഇറങ്ങുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. എല്ലാത്തിനും മീതെയാണ് രാഷ്ട്രീയമെന്നും അയ്യപ്പനെ പോലും സുരക്ഷിതമാക്കി വെക്കുന്നതാണ് രാഷ്ട്രീയമെന്ന ഉപരിമണ്ഡലമെന്നും സി പി എം നേതാവ് ജി സുധാകരൻ. ആ മണ്ഡലത്തിൽ പൊന്നിൽ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് അയ്യപ്പനെന്നും ജി സുധാകരൻ പറഞ്ഞു. ഭിന്നശേഷി സംവരണ നിയമനവുമായി ബന്ധപ്പെട്ട ചില മാനേജ്മെന്റുകൾ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയും വിധികൾ നടപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകില്ലെന്നും ഒഴിവുകൾ ബോധപൂർവം റിപ്പോർട്ട് ചെയ്യാത്ത മാനേജ്മെന്റ് മാനേജ്മെന്റുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സ്വകാര്യ ന്യൂസ് ചാനൽ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയതുമായി ബന്ധപ്പെട്ട കേസിൽ ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവന് ജാമ്യം. കുന്നംകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രിന്റുവിന് ജാമ്യം അനുവദിച്ചത്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപതിലെ റിപ്പോർട്ട് പുറത്ത്. രാജ്യത്തെ സൈബർ കുറ്റകൃത്യങ്ങളും പട്ടിക വർഗക്കാർക്കെതിരായ കേസുകളും കുത്തനെ വർദ്ധിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിശ്വാസ പ്രശ്നത്തിൽ ഇടത് അനുകൂല നിലപാടെടുത്ത N S general secretary G Sukumaran നായർക്കെതിരെ പരസ്യ പ്രതിഷേധം തുടരുന്നു. പത്തനംതിട്ട കുമ്പഴ തുണ്ടമൺകരയിൽ കരയോഗ ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് ശരണംവിളിയോടെ ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിച്ചു. ഷൊർണൂരിൽ പിഞ്ചുമക്കളെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മാതാവിന് ജീവപര്യന്തം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഷൊർണൂർ നെടുങ്ങോർ പരിയന്തടത്തിൽ ഇരുപത്തിനാലുകാരിയായ ദിവ്യയാണ് Palakkad first class additional session കോടതി ശിക്ഷിച്ചത്. കഞ്ചാവ് കേസിൽ റാപ്പർ വേടനെതിരെ കുറ്റപത്രം സമർപ്പിച്ച് ഹിൽ പാലസ് പോലീസ്. തൃപ്പൂണിത്തുറ കോടതി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചെന്നത് കുറ്റപത്രത്തിലുള്ളത്. ഏപ്രിൽ ഇരുപത്തിനാല് വേടൻ താമസിച്ച ഫ്ളാറ്റിൽ നിന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് കഞ്ചാവ് പിടികൂടിയത്. സംസ്ഥാനത്ത് ഇന്നലെ ഏഴ് മണിക്ക് ബെവ്കോ ഔട്ട്ലെറ്റുകൾ പൂട്ടുവീണു. ഇന്നും നാളെയും സമ്പൂർണ്ണ ഡ്രൈ ഡേ ആയിരിക്കും. സ്റ്റോക്ക് പ്രമാണിച്ചാണ് ഇന്നലെ വൈകിട്ട് ഏഴ് മണിയുടെ സംസ്ഥാനത്തെ ബെവ്കോ മദ്യവിൽപ്പനശാലകൾ അടച്ചത്. ഇന്ന് ഒന്നാം തീയതി ആയതിനാൽ മറ്റന്നാൾ ഗാന്ധി ആയതിനാൽ ഡ്രൈ ഡേ ആയതിനാലുമാണ് മദ്യശാലകൾ തുറക്കാത്തത്. ഇന്നലെ പതിനൊന്ന് മണിവരെ ബാറുകൾ പ്രവർത്തിച്ചെങ്കിലും ഇന്നും നാളെയും ബാറുകളടക്കം സംസ്ഥാനത്തെ എല്ലാ മദ്യവിൽപ്പനശാലകളും അടഞ്ഞു കിടക്കും.
ജനങ്ങളും സർക്കാരുമായി നേരിട്ട് സംവദിക്കാനുള്ള കേരളത്തിന്റെ പുതിയ വേദിക്ക് വൻ സ്വീകരണം. സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തനം ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ ജനകീയ പ്രശ്നങ്ങൾക്ക് അതിവേഗം പരിഹാരം തേടി വിളിച്ചത് എഴുന്നൂറ്റി അൻപത്തിമൂന്ന് കോളുകളാണ്. സിറ്റിസൺ കണക്ട് സെന്ററിലേക്ക് ആദ്യമായി വിളിച്ച വ്യക്തി സിനിമാ താരം ടൊവിനോ തോമസ് ആയിരുന്നു. ടൊവിനോയുമായി മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കുകയും പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും താരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് വന്ന മൂന്ന് കോളുകൾ മുഖ്യമന്ത്രി നേരിട്ട് സ്വീകരിച്ച് ജനങ്ങളുടെ പരാതികളും ആവശ്യങ്ങളും ചോദിച്ചറിഞ്ഞ് അടിയന്തര നടപടികൾ അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. എറണാകുളം പെരുമ്പാവൂർ ലഹരി കുത്തിവെച്ച ഇതര സംസ്ഥാനക്കാർ മരിച്ചു. ഹെറോയിൻ കുത്തിവെച്ചാണ് യുവാവ് മരിച്ചത്. ഹെറോയിൻ കുത്തിവെക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് ഇയാൾ ലഹരി കുത്തിവെക്കുന്നത്. മരിച്ചയാളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവത്തിൽ ആസാം സ്വദേശിയായ വസീം എന്ന എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ വീണ്ടും ബോംബ് ഭീഷണി സന്ദേശം. തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ ദുരന്തം ബോധപൂർവം സൃഷ്ടിച്ചാണെന്ന് ഇത് സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണമെന്നാണ് ഭീഷണി സന്ദേശത്തിലെ ആവശ്യം. സംസ്ഥാനത്ത് എന്റെ സ്കൂൾ എന്റെ അഭിമാനം എന്ന പേരിൽ റീൽസ് മത്സരമായി വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാലയത്തിന്റെ മികവുകൾ കണ്ടെത്തുന്നതിനും സംസ്ഥാനത്തിലെ ലിറ്റിൽ കിഡ്സ് യൂണിറ്റുകൾക്ക് വീഡിയോ നിർമ്മാണത്തിൽ പരിശീലനം നൽകുന്നതിനുമാണ് മത്സരം. എന്റെ സ്കൂൾ എന്റെ അഭിമാനം എന്നാണ് റീൽസ് മത്സരത്തിന്റെ വിഷയം. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ Kerala infrastructure and technical education അഥവാ കൈറ്റ് ആണ് മത്സരം സംഘടിപ്പിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബിന് ക്രൂരമർദ്ദനമേറ്റതായി പരാതി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി അംഗങ്ങളടക്കം അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്ത് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചെന്നാണ് കേസ്. കാസർഗോഡ് കുമ്പളയിൽ ഡി എഫ് ഐ നേതാവ് അഭിഭാഷകയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഡി എഫ് ഐ കുമ്പള മേഖലാ പ്രസിഡന്റും ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് രഞ്ജിതയാണ് മരിച്ചത്. വക്കീൽ ഓഫീസിനകത്ത് ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. സംസ്ഥാനത്ത് ഈ വർഷ കാലവർഷ മഴയിൽ പതിമൂന്ന് ശതമാനം കുറവുണ്ടതായി കണക്കുകൾ. ജൂൺ ഒന്നിന് തുടങ്ങി നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന കാലവർഷ കലണ്ടർ ഇന്നലെ അവസാനിച്ചപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരമാണ് കേരളത്തിൽ ഇത്തവണ പതിമൂന്ന് ശതമാനം മഴക്കുറവ് രേഖപ്പെടുത്തിയത്. തമിഴ്നാട്ടിലെ എണ്ണൂരിൽ താപവൈദ്യുത നിലയത്തിലെ നിർമ്മാണത്തിനിരുന്ന കെട്ടിടം തകർന്നു വീണ് ഉണ്ടായ അപകടത്തിൽ ഒൻപത് പേർ മരിച്ചു. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കരൂരിൽ ടി വി കെ റാലിക്കിടെ ആൾക്കൂട്ടത്തിൽ ദിനത്തിൽ നിരവധി പേർ മരിച്ചതിന് പിന്നാലെ ജെൻസി പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്ത T V K general secretary Aadhav അർജുനക്കെതിരെ police കേസെടുത്തു. ശ്രീലങ്ക, നേപ്പാൾ മാതൃകയിലുള്ള പ്രക്ഷോഭം വേണമെന്ന പോസ്റ്റിലാണ് നടപടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നക്സലിനെതിരെ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അതിക്രമിച്ച് കടക്കാൻ ശ്രമിക്കുകയും വനിതാ യാത്രക്കാരെ അസഭ്യം പറയുകയും ചെയ്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. സെപ്റ്റംബർ പതിമൂന്നിന് വിരമനഗരം ദാദർ ഫാസ്റ്റ് ലോക്കൽ ട്രെയിനിലാണ് സംഭവം നടന്നത്. ബീഹാറിലെ അന്തമ അന്തിമ വോട്ടർ പട്ടികയിൽ ഏഴ് പോയിന്റ് നാല് രണ്ട് കോടി പേർ. ഓഗസ്റ്റ് ഒന്നിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പതിനെട്ട് ലക്ഷം പേർ വോട്ടർമാർ അധികം ചേർത്തു. ലഡാക്ക് സംഘർഷത്തിന് പിന്നാലെ സർക്കാരുമായി ചർച്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ച് കാർഗിൽ ഡെമോക്രാറ്റ് അലയൻസും. സംഘർഷത്തിനിടെ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിനെ ന്യായീകരിച്ച് ലഫ്റ്റനന്റ് ഗവർണർ. മൈസൂരിൽ വാട്സാപ്പിൽ ആറാം വയസ്സുകാരിയെ വിൽപ്പനയ്ക്ക് വെച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കുട്ടിയുടെ രക്ഷകർത്താക്കളെ കണ്ടെത്താനുള്ള നീക്കവും ശക്തമാക്കിയിട്ടുണ്ട്. വാടക തർക്കങ്ങളെ ക്രിമിനൽ കുറ്റങ്ങളിൽ നിന്ന് ഒഴിവാക്കി അതേസമയം പിഴത്തുക തൊള്ളായിരം ശതമാനം മുതൽ രണ്ടായിരത്തി അഞ്ച് അഞ്ഞൂറ് ശതമാനം വരെ കുത്തനെ വർദ്ധിപ്പിക്കുകയും ചെയ്ത കർണാടക സർക്കാർ. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ആക്രമിക്കാതെ എന്തുകൊണ്ടെന്ന് വ്യക്തമാക്കി കോൺഗ്രസ് നേതാവും അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ പി ചിദംബരം. ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാൻ ആക്രമിക്കണമെന്ന് തന്റെ മനസ്സിൽ തോന്നിയെങ്കിലും യു എസ് അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആഗോള സമ്മർദ്ദം കാരണം സർക്കാർ ആക്രമണത്തിൽ നിന്ന് വിട്ടുനിന്ന് വാർത്താ ചാനൽ നൽകിയ അഭിമുഖത്തിൽ ചിദംബരം വെളിപ്പെടുത്തി. ലവ് you Muhammad റാലിയുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ പിന്നാലെ ബറേലി നഗരത്തിലെ മാർക്കറ്റ് സമുച്ചയത്തിൽ മുപ്പത്തെട്ട് കടകൾ ഒഴിച്ചു. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ കൈവശം വെച്ച കടമുറികളാണ് അധികൃതർ സീൽ ചെയ്ത്. കരൂർ ദുരന്തത്തിന് ശേഷം വീഡിയോ സന്ദേശത്തിലൂടെ ആദ്യ പ്രതികരണവുമായി ടി വി കെ അധ്യക്ഷൻ വിജയ്. ഇത്രയേറെ വേദന ഒരിക്കലും അനുഭവിച്ചില്ലെന്നും മനസ്സിൽ വേദന മാത്രമാണുള്ളതെന്നും വീഡിയോ സന്ദേശത്തിൽ വിജയ് പറഞ്ഞു. കരൂർ ദുരന്തത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധി വിജയെ വിളിച്ചതിൽ രാഷ്ട്രീയമില്ലെന്നും വേദനയിൽ ഒപ്പമുണ്ടെന്ന് അറിയിക്കാനാണ് വിളിച്ചതെന്നും A C general secretary K C Venugopal പറഞ്ഞു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ അമ്മയും അമ്മയും രാഷ്ട്രീയ പ്രവർത്തകയുമായ കമൽ തായ് ഗവായ് ഒക്ടോബർ അഞ്ചിന് മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ വിജയദശമി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആർ എസ് പരിപാടിയിൽ മുഖ്യ മുഖ്യാതിഥിയാകും. ഫ്രാൻസിൽ നിന്ന് കാണാതായ ദക്ഷിണാഫ്രിക്കൻ അംബാസഡർ എൻകോസിനാഥി ഇമ്മാനുവൽ മദത്തയെ പാരീസിൽ ഒരു ഹോട്ടൽ കെട്ടിട ചുവട്ടിൽ നിന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ മന്ത്രിയും മത മതത്തെ പ്രവർത്തിച്ചിട്ടുണ്ട്. മരണകാരണം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ക്വറ്റയിൽ കാർ ബോംബ് സ്ഫോടനത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു, മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ ഉച്ചയോടെ ക്വറ്റയിൽ സർഗൂൺ റോഡിലുള്ള പോലീസ് ആസ്ഥാന സമീപത്താണ് സ്ഫോടനം. ഉഗ്രസ്ഫോടനത്തോടെയാണ് തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനമുണ്ടായത്. നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പൊട്ടിത്തെറിയുടെ പ്രകമ്പനം അനുഭവപ്പെട്ടു. സമീപത്തെ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും ജനാലകൾ തകർന്നുവെന്നും പാക് റിപ്പോർട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് മുന്നിൽ നടന്ന സ്ഫോടനത്തിൽ ഇന്ത്യയെ പഴിചാരി പാക് അധികൃതർ. ഗാസയിലെ സമാധാനത്തിനായി അവതരിപ്പിച്ച പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ ദുഃഖകരമായിരിക്കും പര്യവസാനമെന്ന് ഹമാസ് ഡൊണാൾഡ് ട്രംപിന് മുന്നറിയിപ്പ്. സമാന സമാധാന പ്രതീക്ഷ നൽകുന്നതിനൊപ്പം ഹമാസിന് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഒരുപോലെ സമ്മർദ്ദം നൽകുന്നതാണ് നിലവിലെ അമേരിക്കൻ പദ്ധതി. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ അമ്പത്തൊമ്പത് റൺസിന്റെ ആധികാരിക ജയം. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ നാൽപ്പത്തേഴ് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ് നേടി. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ശ്രീലങ്ക നാൽപ്പത്തഞ്ച് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യയിലെ പ്രാദേശിക ഭാഷാ സാങ്കേതിക വിദ്യാ രംഗത്തെ പ്രമുഖ കമ്പനിയായ വെർസോ ഇന്നോവേഷൻ വരുമാനത്തിൽ വർധന രേഖപ്പെടുത്തി. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.